അതായത് ഏറ്റവും ബഹുമാന്യരായ ഉസ്താദുമാർ, നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, എന്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നാമൊക്കെ മനസ്സിലാക്കിയതുപോലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ജൂൺ 5 വേൾഡ് എൻവയോൺമെന്റ് ഡേ, ലോക പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആഹ്വാനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളിൽ മഹത്തായ ഈ ദിനം പ്രകൃതിക്ക് വേണ്ടി, നമ്മുടെ ഭൂമിക്ക് വേണ്ടി ലോകരാജ്യങ്ങളിലെ വലിയ വലിയ നേതാക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ളവരൊക്കെ ഈ ദിനം മാറ്റിവെക്കുകയാണ്. പരിസ്ഥിതിയുടെ ഈ ആഹ്വാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
ഭൂമി എനിക്ക് അമ്മയാണ്. ശ്വസിക്കുവാൻ പ്രാണവായുവും കുടിക്കുവാൻ വെള്ളവും കഴിക്കുവാൻ ഭക്ഷണവും നൽകുന്ന അമ്മയാണ് പ്രകൃതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വരും തലമുറക്ക് സർവചരാചരങ്ങൾക്കും വേണ്ടി ഞാൻ വൃക്ഷത്തൈകൾ നട്ടുവളർത്തും. പ്രകൃതിയെ മാലിന്യമുക്തമാക്കുക.
മുക്തമാക്കുക എന്നത് ജീവചര്യയാക്കും.
എന്നത് ജീവചര്യയാക്കും. പ്രകൃതി വിഭവങ്ങളുടെ
പ്രകൃതി വിഭവങ്ങളുടെ ഉപഭോഗത്തിൽ ഞാൻ മിതത്വം പാലിക്കും.
ഉപഭോഗത്തിൽ ഞാൻ മിതത്വം പാലിക്കും. സർവ്വജീവജാലങ്ങളുടെയും
സർവ്വജീവജാലങ്ങളുടെയും
ഏക ആവാസഗേഹമായ
ഏക ആവാസഗേഹമായ ഭൂമിയുടെ സുരക്ഷ എന്റെ ധർമ്മമാണെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഭൂമിയുടെ സുരക്ഷ എന്റെ ധർമ്മമാണെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.